ഒരു മണ്ഡലകാലം കൂടി ആരംഭിക്കുകയാണ്.
ഉം.
ശബരിമലയിൽ കാര്യങ്ങൾ മൊത്തം കീഴ്മേൽ മറിഞ്ഞു കിടക്കുന്നു.
ഉം.
ഈ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഭക്തരാണ് വൻതോതിൽ അവിടെ കാണിക്കയൊക്കെ നൽകിയിട്ട് ഈ ശബരിമലയെ ശരിക്കും നിലനിർത്തുന്നതെന്ന് പറയാം. മലയാളികളുടെ ഭാഗത്തുനിന്ന് ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായാൽ ഈ ശബരിമല സീസൺ ഒരുപക്ഷെ വല്ലാതെ ബാധിച്ചേക്കാം. അപ്പോൾ കെ ജയകുമാറിൻ്റെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി വരുന്നു. പക്ഷേ അപ്പോഴും ഉയരുന്ന സംശയം, ഈ വാസുവിനെ അറസ്റ്റ് ചെയ്തു, ഇനി ഈ പത്മകുമാറിൻ്റെ അറസ്റ്റ് എന്നാണ്, അതിനുശേഷം മറ്റ് ഈ നമ്പൂതിരിമാരുടെ പോറ്റിമാരുടെ അറസ്റ്റ് എന്ന ഇങ്ങനെ രീതിയിലാണ് കേരളം ചർച്ച ചെയ്തുകൊണ്ട് പോകുന്നത്.
ഉം.
ഈ ശബരിമല സീസണിൽ ഇത്തരം നീക്കങ്ങളൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിക്കില്ലേ ഒരു വിഭാഗത്തെ?
അതെ അതെ, ശബരിമലയെ പുതിയ സംഭവവികാസങ്ങൾ വല്ലാതെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്, ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. പലതരത്തിലാണത്. ഒന്ന്, ശബരിമലയിലെ ഈ ഏറ്റവും പുതിയ വാർത്തകൾ, അത് നഷ്ടപ്പെടുത്തിയ വിശ്വാസ്യത, അത് ഏറ്റവും കൂടുതൽ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക്, മലയാളി ഇത് സംരക്ഷിക്കാനും ഇതിന് കാവൽ നിൽക്കാനും അയ്യപ്പൻ്റെ സ്വത്തിന് കാവൽ നിൽക്കാൻ ബാധ്യതപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ദേവസ്വം ജീവനക്കാരും ഉദ്യോഗസ്ഥന്മാരും അയ്യപ്പൻ്റെ തന്നെ മുഴുവൻ സ്വത്തും വിശ്വാസികളെ ആകെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മോഷ്ടിച്ചു എന്നാണല്ലോ കഥ.
അതെ
ഏറ്റവും ഏറ്റവും പുതിയ അധ്യായം അതാണല്ലോ. അതുകൊണ്ട് ഈ ശബരിമലയ ക്ഷേത്രത്തിൻ്റെ ഭക്തന്മാരുടെ സ്വത്ത് സംരക്ഷിക്കാൻ, ഭക്തന്മാരുടെ അയ്യപ്പൻ്റെയും സ്വത്ത് സംരക്ഷിക്കാൻ ബാധ്യതയുള്ളവർ പൂർണ്ണമായും വിശ്വാസ്യത നഷ്ടപ്പെടുത്തിയപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇതൊക്കെയാണ് ഈ ക്ഷേത്രത്തിനകത്ത് നടക്കുന്നതെങ്കിൽ ആളുകൾ ക്രമമായി, ഇതൊരു ആവേശത്തിൻ്റെ പുറത്താണല്ലോ, ഒരു വൈകാരികമായൊരു ആവേശമാണല്ലോ ഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ ക്രമേണ അതിൻ്റെ ഒരു വിശുദ്ധിയെക്കുറിച്ചുള്ള സന്ദേഹങ്ങൾ വരും മനസ്സിൽ. അപ്പോൾ അത് വന്നു തുടങ്ങിയിട്ടുണ്ട്, പല ഭാഗത്തു നിന്നും അത്തരം വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ശബരിമല എങ്കിൽ അതിൻ്റെ ഒരു പവിത്രത, വിശ്വാസ്യത, പുണ്യം പൂങ്കാവൻ എന്നൊക്കെയല്ലേ നമ്മൾ പറയുക, പൂങ്കാവനം, ആ സങ്കല്പങ്ങളിലൊക്കെ ഇടിഞ്ഞു വരുന്നുണ്ട്.
അതെ
അതുകൊണ്ട് വളരെ കൃത്യമായും തന്നെ ഈ കൊല്ലം മുതൽ ശബരിമലയിലേക്ക് തീർത്ഥാടക ലക്ഷങ്ങളുടെ പ്രവാഹത്തിൽ ഗണ്യമായ കുറവ് വരും എന്ന് വേണം സ്വാഭാവികമായിട്ടും കരുതാൻ. രണ്ടാമത്തെ കാര്യം, ഇനി ഭക്തന്മാർ വരുന്നു, അവരുടെ വിശ്വാസത്തിൻ്റെ മാത്രം ഭാഗമായി ഭക്തന്മാർ വരുന്നു. വരുന്ന ഭക്തന്മാർ പണ്ട് മനസ്സറിഞ്ഞ് ഉള്ളത് മുഴുവനും ഉള്ളതിലേറെയും അയ്യപ്പൻ്റെ സന്നിധിയിൽ നിക്ഷേപിച്ചിട്ട് പോകുമായിരുന്നു. അപ്പോൾ വരുമാനം ഇനി അങ്ങോട്ട് ആളുകൾ കൊടുക്കുന്നത് കുറയും. ഇപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ പോകുന്ന ഒരുപാട് പേര്, നമ്മുടെയൊക്കെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ പറയുന്നത്, ഞങ്ങൾ പോകും, അയ്യപ്പൻ കാണിക്കയിടാൻ പറഞ്ഞത് 1 രൂപയാണ്, ഒരു നാണയത്തൊട്ടാണ് പറഞ്ഞത്, ഞങ്ങൾ 1 രൂപ നിക്ഷേപിച്ചിട്ട് പോരും, അതിനപ്പുറത്ത് ഞങ്ങളിന്ന് പ്രതീക്ഷിക്കരുതെന്നല്ല, അത് കൊടുക്കുകയില്ല. കാരണം ഇതാണ് ദേവസ്വം ബോർഡിൻ്റെയും ഒക്കെ ഒരു സമീപനമെങ്കിൽ അവിടെ കൊടുത്ത സ്വർണത്തിന് പോലും സംരക്ഷണമില്ലെങ്കിൽ, സ്വർണം പോലും തട്ടിയെടുത്ത് കൊണ്ടുപോയിട്ട് അത് ചെമ്പാണ് എന്ന് റിപ്പോർട്ട് എഴുതുമ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ കൊടുക്കുക? അപ്പോൾ രണ്ട് കാര്യങ്ങളെ ബാധിക്കും. ഒന്ന് ഫുഡ് ഫോള്, അതായത് ഭക്തന്മാരുടെ വരവിനെ ബാധിക്കും. രണ്ട്, ഭക്തന്മാർ കാണിക്കയിടുന്ന പണത്തെ വരവിനെയും ബാധിക്കും. രണ്ടും വരവാണ്. ഒന്ന് ഭക്തന്മാരുടെ വരവാണ്, മറ്റേത് സാമ്പത്തികമായ വരവാണ്. രണ്ടും ബാധിക്കും. ഇത് ആണ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ എന്താണ് ഇതിന് പ്രതിവിധി എന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം എന്താണ് ഗവൺമെൻറ് കാണിച്ചത്? ഗവൺമെൻറ് കാണിച്ചത് ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ മിക്കവാറും രാഷ്ട്രീയക്കാരുടെ ഒരു കൂട്ടമാണ്.
അതെ.
ഭരണകക്ഷിയുടെ നേതാവായിരിക്കും സ്വാഭാവികമായിട്ടും, ഭരണകക്ഷിയുടെ പ്രതിനിധിയായിരിക്കും അതിൻ്റെ പ്രസിഡന്റ്. മറ്റെല്ലാ ഘടകകക്ഷികളുടെയും നേതാക്കന്മാർ പ്രതിനിധികളും അതിൽ അംഗങ്ങളായിട്ടുണ്ടാകും. ഇപ്പം ചെയ്തതെന്താ? ഇപ്പോൾ വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെതിരെ കേസ് വന്നു.
എൻ വാസു. അതെ
മറ്റൊരു ദേവസ്വം ബോർഡ് പത്മകുമാറിനെ ഇന്ന് അറസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുറ്റം ഈ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി നടത്തിയ ശ്രമങ്ങളൊക്കെ തന്നെ പാളിപ്പോയിട്ടുണ്ട്, അവസാനിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മറ്റൊരു ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ ദേവസ്വം കമ്മീഷണറും ദേവസ്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനും ദേവസ്വം കാര്യങ്ങളിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ഏറ്റവും വിശ്വസ്തനായ ഉപദേഷ്ടാവും ഒക്കെ ആയിരുന്നല്ലോ എൻ വാസു.
അതെ.
എൻ വാസു അറസ്റ്റ് ചെയ്യപ്പെട്ടു, അകത്തായി. ഇത് രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളാണ്. ദേവസ്വം ബോർഡിൻ്റെ രണ്ട് അധ്യക്ഷന്മാരാണ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, അവിടുത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നേരത്തെ അറസ്റ്റിലായി. ഇങ്ങനെ വരുമ്പോൾ എന്താ ഗവൺമെൻറ് കണ്ടെത്തിയ പരിഹാരം? അത് അതിനേക്കാളും പരിഹാസ്യമാണല്ലോ. ഗവൺമെൻറ് കണ്ടെത്തിയ പരിഹാരം എന്താ? രാഷ്ട്രീയക്കാരൊന്നും ഇനി വിശ്വസ്തരല്ല. അത് കൊടുക്കുന്നൊരു മെസ്സേജ് എന്താ? നമുക്കിനി ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടുവരാം. അങ്ങനെയാണല്ലോ IAS ഉദ്യോഗസ്ഥനായ K ജയകുമാറിനെ കൊണ്ടുവരുന്നത്. ജയകുമാർ നേരത്തെ ദേവസ്വമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട, ദേവസ്വം വകുപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ സമയത്ത് അത് കൊടുക്കുന്ന മെസ്സേജ് എന്താ? ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയെയും വിശ്വസിക്കാൻ കൊള്ളൂല എന്നാണ്. പ്രത്യേകിച്ച് ഭരണകക്ഷിയെ വിശ്വസിക്കാൻ കൊള്ളൂല, ഭരണമുന്നണിയെ വിശ്വസിക്കാൻ കൊള്ളൂല എന്ന സന്ദേശമാണ്. അതുകൊണ്ട് ഈ മുഖ്യമന്ത്രി തന്നെ വീണ്ടും അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഒരു മണ്ഡലകാലം തുടങ്ങുന്നു.
അതെ.
അപ്പോൾ അതിനർത്ഥം മുഖ്യമന്ത്രിക്ക് തന്നെയും ദേവസ്വം ബോർഡിൽ അദ്ദേഹം നടത്തിയ നിയമനങ്ങളിൽ വിശ്വാസമില്ല, ദേവസ്വം ഭരിച്ച സാരഥികളിൽ വിശ്വാസമില്ല, അവരൊക്കെ കള്ളന്മാരും അഴിമതിക്കാരുമാണ് എന്ന് പറഞ്ഞ് ജയിലിലേക്ക് പോവുകയാണ്. അതൊന്ന്. ഇതിൻ്റെ കൂടെ പൊതുജനങ്ങൾക്ക് ഇവർ കൊടുത്തൊരു മെസ്സേജ് എന്താ? വളരെ തിരക്കിട്ട് അത്യന്തം നാടകീയമായൊരു പരിപാടി ഇതിനു മുമ്പ് കൊടുത്തവർ എന്തായിരുന്നു?
നാടകീയമായിട്ട്.
ഇതിൻ്റെ ഏത് സമയത്താണ് ഈ അയ്യപ്പൻ്റെ സ്വത്ത് കൊള്ളയടിക്കുന്ന ആരാണ് എന്ന കേസ് വന്നതെന്ന് ആലോചിച്ച് നോക്കൂ. വളരെ യാദൃച്ഛികമായിട്ടാണല്ലോ വന്നത്, ആരും കേസ് കൊടുത്തതല്ല, യാദൃച്ഛികമായി സംഭവിച്ചതാണ്.
അതെ അതെ അതെ.
ഏതായിരുന്നു സന്ദർഭം? അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. എന്തായിരുന്നു അത്? അതൊരു പ്രായശ്ചിത്തമായിരുന്നു. പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ ഈ ശബരിമലയിൽ വനിതകളെ പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സുപ്രീം കോടതി വിധി വന്നല്ലോ. ആ വിധി നടപ്പാക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമല്ല, ആ വിധി നടപ്പാക്കാൻ സുപ്രീം കോടതിയേക്കാൾ വലിയ വ്യഗ്രത കാണിച്ചു പിണറായി ഗവൺമെൻറ്. അതിൻ്റെ പേരിലാണ് അവിടെ കോലാഹലം ഉണ്ടാകുന്നത്, കേരളമാകെ കലാപം ഉണ്ടാകുന്നു. അതിൻ്റെ പേരിലാണ് കേരളമാകെ ഈ വനിതാ മതിൽ സംഘടിപ്പിക്കുന്നു, തലങ്ങും വിലങ്ങും ജാഥകൾ സംഘടിപ്പിക്കുന്നു. അർബൻ നക്സലൈറ്റുകളായ രണ്ട് വനിതകളെ അവിടെ കേരള പോലീസിൻ്റെ സഹായത്തോടെ കൊണ്ടുപോയി എത്തിക്കുന്നു. എന്നിട്ട് ഇതാ ഞങ്ങൾ ജയിച്ചേ, നവോത്ഥാനം ജയിച്ചേ എന്ന് പറയുന്നു. ഇത് എന്തുമാത്രം അബദ്ധമായിരുന്നു ആലോചിച്ച് നോക്കൂ. ഒന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അയ്യപ്പനെയാണ് അപമാനിച്ചത്.
അതെ.
അയ്യപ്പൻ എന്ന ദൈവത്തിൻ്റെ കൽപ്പനയാണ് സ്ത്രീകൾ അങ്ങോട്ട് ചെല്ലരുത്. അല്ലാതെ ഇവിടുത്തെ ജാതി മേധാവികളോ ദേവസ്വം ബോർഡോ ഒന്നും കൽപ്പിച്ചതല്ല. അയ്യപ്പൻ കൽപ്പിച്ചത് കൊണ്ട് വിശ്വാസിക്ക് ഏറ്റവും പ്രധാനം എന്താണ്? ദൈവത്തിൻ്റെ കൽപ്പനയാണ് വിശ്വാസിക്ക് പ്രധാനം. അതുകൊണ്ടാണ് അവർ പോകാത്തത്, അല്ലാതെ ആരും വിലക്കിയിട്ടല്ല. സ്വമേധയാ ഭക്തിയുടെ ഭാഗമായിട്ടാണ് അവർ പോകാത്തത്. അതിലാണ് കൈ കടത്താൻ ശ്രമിച്ചത്.
പക്ഷെ ഇവിടുത്തെ പ്രശ്നം ഇപ്പം ഈ ഇതര സംസ്ഥാനം, <clears throat> പ്രത്യേകിച്ച് ആന്ധ്ര, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾ വരുമ്പോൾ ഈ പിന്നെ ദ്വാരപാല ശില്പത്തിൻ്റെ പാളികൾ ഇളക്കിക്കൊണ്ട് പോയപ്പോൾ അത് കർണാടകയിലെ ചില വീടുകളിൽ കൊണ്ടുപോയി, തമിഴ്നാട്ടിലെ ചില വീടുകളിൽ കൊണ്ടുപോയി, ഇതൊക്കെ തന്നെയാണ് പ്രചരിച്ചത്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ വരുന്ന സമയത്ത് ഈ എണ്ണം എന്തായാലും കുറയുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
തീർച്ചയായിട്ടും.
കൂടാതെ ഇവർ ഇടുന്ന ഒരു കാണിക്ക, ആ വരുമാനം കുറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയെ ആശ്രയിച്ച് കഴിയുന്ന ഒട്ടനവധി ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പിനെ പോലും അത് ബാധിച്ചേക്കാം. എങ്ങനെയാണ് അതിനെ അതിജീവിക്കാൻ കഴിയുക? ഒന്നുകിലിപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ രാഷ്ട്രീയ പാർട്ടി വിശദീകരിക്കണം, ഇത്തവണത്തെ ശബരിമല നിങ്ങൾ നോക്ക്, ഈ മണ്ഡലകാലം എങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആദ്യ ദിവസം മുതൽ തന്നെ അത്തരം ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനം നടത്തണം. പക്ഷേ നമ്മൾ ഇതുവരെയുള്ള കാലങ്ങളിൽ കണ്ടത് ശബരിമലയിൽ അങ്ങനെ ഒരു ഉത്തരവാദിത്തത്തോടെ പോകുന്നില്ല. ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു, അവർക്ക് ആവശ്യത്തിനുള്ള പിന്നെ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുന്നില്ല, കുളങ്ങൾ വൃത്തിയാക്കിയിട്ടില്ല, ഭക്ഷണത്തിന് പ്രശ്നങ്ങൾ നേരിടുന്നു.
ഇല്ല.
ഇനി എന്തിനും കൂട്ടമായിട്ട് ആളുകൾ വന്നു കഴിഞ്ഞാൽ ദർശനത്തിന് മണിക്കൂറുകളോളം കാത്തിരിക്കണം. അപ്പോൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ പല ക്ഷേത്രങ്ങളിലും അത്തരം പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ അവിടുത്തെ ഭരണസമിതികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഒരു ദേവസ്വത്തിന് അല്ലെങ്കിൽ ഇവിടുത്തെ ദേവസ്വത്തെ നിയന്ത്രിക്കുന്ന സർക്കാരുകൾക്ക് അതിനൊരു പരിഹാരം കാണാൻ കഴിയാത്തത്? അപ്പോൾ ഇതൊരിക്കലും ശരിയായിട്ട് പോകില്ല എന്നൊരു ധാരണ വന്നാൽ കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള ഭക്തർ ഇതിൽ നിന്നൊന്ന് പിന്തിരിയാനുള്ള സാധ്യതയുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും കേരളത്തിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിൽ നിന്ന് തന്നെ ഭക്തന്മാരുടെ എണ്ണം കുറയും. രണ്ട്, പോകുന്നവർ പണം കൊടുക്കുന്നത് ഗണ്യമായിട്ട് കുറയും. പുറത്തു നിന്നുള്ള ആളുകളുടെ വരവും കുറയും, അത്ര തന്നെ അവരുടെ പണം ചെലവഴിക്കുന്നതും കുറയും. ഇനി ഭക്തന്മാർ ശബരിമലയിലേക്ക് വരുമ്പോൾ വരുന്നതിൻ്റെ എണ്ണം കുറഞ്ഞാൽ ശബരിമലയെ മാത്രമല്ല ബാധിക്കുക. സുനിജി പറഞ്ഞ വളരെ ശരിയാണ്. ഈ വരുന്ന വഴിയിലുള്ള സകല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും ഇവർ പോകുന്നുണ്ട്, അവിടെയൊക്കെ കാണിക്കയിടുന്നുണ്ട്.
അതെ,
അതൊന്നും വേണ്ട. ഇനി അതുകൊണ്ട് ക്ഷേത്രങ്ങളുടെ വരവ് ഗണ്യമായി കുറയും. ശബരിമലയെ മാത്രമല്ല, നൂറുകണക്കിന് ക്ഷേത്രങ്ങളെ, ശബരിമലയ്ക്ക് തെക്കും വടക്കുമുള്ള കേരളത്തിലെ എത്രയോ ക്ഷേത്രങ്ങളെ ബാധിക്കും. രണ്ട്, പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഭക്തന്മാർ കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ ക്ഷേത്രങ്ങളിൽ മാത്രമാണോ വരുമാനം?
അല്ല,
അല്ല, നമ്മുടെ പാതയോരത്തെ ലക്ഷക്കണക്കിന് വ്യാപാരികൾ, ഹോട്ടലുകൾ, സത്രങ്ങൾ, വാഹനങ്ങൾ എല്ലാവരെയും ബാധിക്കും.
ചെറുതും വലുതുമായ ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളെ
ഒരുപടി മനുഷ്യരുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കും അത്. ഇതിൽ ഇപ്പോൾ ചെയ്യാൻ ഏറ്റവും ഒടുവിലത്തെ ഒരു എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ദൈവകോപം എന്നൊക്കെ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ തന്നെ പറയാം. തീർച്ചയായിട്ടും ഈ അയ്യപ്പ ഭക്തന്മാരുടെ സംഗമം സംഘടിപ്പിച്ചിട്ട്, ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, ശബരിമലയ്ക്ക് വേണ്ടി ഒരു മേജർ പ്രോജക്റ്റ് ഉണ്ടാക്കുക. പ്രോജക്റ്റ് ഉണ്ടാക്കിയിട്ട് അത് നടപ്പാക്കാൻ വേണ്ടി സ്പോൺസർഷിപ്പ് എന്ന രീതിയിൽ വ്യാപകമായി പണം പിരിക്കാനുള്ളൊരു സംവിധാനം.
പണം പിരിക്കുക,
മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഭൂരിപക്ഷ സമുദായങ്ങളുടെ വോട്ട്, നഷ്ടപ്പെട്ട വോട്ട്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ട വോട്ട് തിരിച്ചു പിടിക്കാനുള്ളൊരു ശ്രമം, അതൊക്കെ നടത്തിക്കളയാം എന്ന് പറഞ്ഞാൽ പണ്ട് പറ്റിയ തെറ്റ് ഏറ്റുപറയാം. സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ വേണ്ടി സുപ്രീം കോടതി തന്നെ കൊടുത്ത അഫിഡവിറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. വനിതകളെ പ്രവേശിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ നയം. അതുപോലും പിൻവലിക്കാതെ ഇത് ചെയ്യുന്നത്. നവോത്ഥാന സമിതി ഉണ്ടാക്കി, നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ ചെയർമാനായി. ആ സമിതി ഇപ്പോഴും ഒരു അസ്ഥികൂടം പോലെ അവിടെ ഉണ്ട്. വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ നയനിലപാട് എന്താണെന്ന് വെച്ചാൽ, ജാതിഭേദം മതദ്വേഷം
സ്വതന്ത്രത്വം
ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരു കേരളത്തെ ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ വളരെ കടുത്ത മതവിദ്വേഷത്തിൻ്റെ, വർഗീയ വിദ്വേഷത്തിൻ്റെയൊക്കെ ഒരു പ്രചാരണ ഒരു കാലം. അങ്ങനെ പ്രചരിപ്പിക്കുന്ന കാലത്ത് മുഖ്യമന്ത്രിയുടെ കാറിൽ കയറ്റി അദ്ദേഹത്തെ എഴുന്നള്ളിക്കുന്ന ഒരു ചിത്രം, ഇതൊക്കെ ഉണ്ടാക്കുന്ന അപകടം വളരെ വലുതാണ്. ഒന്ന്, അയ്യപ്പൻ്റെ സന്ദേശത്തെ, കേരളത്തിൻ്റെ നവോത്ഥാന സന്ദേശത്തെ അട്ടിമറിക്കുന്നു. രണ്ട്, അയ്യപ്പൻ്റെ തന്നെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിക്കുമെന്ന അഫിഡവിറ്റും അത് നടത്താനുള്ള ശ്രമങ്ങളും, എന്നാൽ അത് പിൻവലിച്ചുവെന്നോ ഞങ്ങൾ നിലപാട് മാറ്റിയെന്നോ പറയുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ശ്രമങ്ങൾ? ഇപ്പോൾ ശബരിമലയിൽ വളരെ വളരെ ആത്മാർത്ഥമായ ശ്രമങ്ങളൊന്നും പരിഷ്കാരങ്ങളൊന്നും നടക്കുന്നില്ല. അവിടെ കടുത്ത അഴിമതിക്കാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിവേഗത്തിൽ പോകാനും എത്താനും ഒക്കെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു എന്നല്ലാതെ പാവങ്ങളായ ഭക്തന്മാർക്ക് കിട്ടുന്നില്ല.
ഒരു പ്രയോജനം കിട്ടുന്നില്ല.
എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു കൃത്യമായും ഈ കപട ഭക്തന്മാർ അല്ലെങ്കിൽ ഭക്തിയോട് കാണിക്കുന്ന കാപട്യമുണ്ടല്ലോ. ഇപ്പോൾ പിണറായി വിജയൻ്റെ സർക്കാർ, ഇടതുപക്ഷത്തിൻ്റെ സർക്കാർ എന്നും ഈ വിശ്വാസത്തോട് കാണിക്കുന്നൊരു കാപട്യമുണ്ട്. ആ കാപട്യം വലിയ അപകടമാണ്. സത്യത്തിൽ ആ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന ഭക്തന്മാരായ വിശ്വാസികൾ പലപ്പോഴും ആത്മാർത്ഥമുള്ള വിശ്വാസികളാണ്, നല്ല വിശ്വാസികളാണ്. പക്ഷേ അവരുടെ വോട്ടും അമ്പലങ്ങളിലെ വരുമാനവും ഒക്കെ ദുരുപയോഗം ചെയ്യുന്നവർ, ക്ഷേത്രങ്ങളെ തന്നെ ദുരുപയോഗം ചെയ്യുന്നവർ, ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുന്നവർ, ക്ഷേത്രങ്ങളിലേക്ക് മനുഷ്യർ അവരുടെ അധ്വാനത്തിൽ സമ്പത്തിൽ നിന്ന് സംഭാവന ചെയ്യുന്ന സ്വർണം പോലും കൊണ്ടുപോയി അടിച്ചു മാറ്റുന്നവർ സത്യത്തിൽ എന്താണ് ചെയ്യുന്നത് എന്ന് ആലോചിച്ചാൽ നല്ലത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ കാപട്യമാണ്.